Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.
Iritty നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരിട്ടി നഗരസഭയിലെ മുഴുവൻ സ്കൂളുകൾക്കും സ്പോർട്സ് കിറ്റ് വിതരണം ചെയ്തു. ചാവശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടി കായിക താരം ടിന്റു ലൂക്ക ഉദ്ഘാടനം ചെയ്തു.
കൊണ്ടുവരുന്നത്. ഞാനൊക്കെ സ്പോർട്സ് ചെയ്തപ്പം നമുക്ക് ഒത്തിരി സപ്പോർട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ആ, നല്ലൊരു കൈകളിലേക്ക് എത്തി എത്താൻ സാധിച്ചാണ്. ഉഷ ഉഷാ മേഡത്തെ പോലെ നല്ലൊരു കൈകളിലേക്ക് എത്താൻ സാധിച്ചിട്ടാണ് ഞാനൊക്കെ ഇന്ന് ഈ നിലയിലെത്താൻ പറ്റിയത്. അപ്പം തീർച്ചയായിട്ടും അധ്യാപകരുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം, മാതാപിതാക്കളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം. ഇന്ന് എങ്ങനെയെന്നല്ല, നാളെ എന്തായി തീരും എന്നാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. കാരണം ഓരോ ദിവസവും അതിനുവേണ്ടി പ്രയത്നിക്കണം. ആ, എന്താ, ഇന്ന് തോൽവിയാണെങ്കിലും നാളെ വിജയം നേടാൻ നേടുന്നത് വരെ നമ്മൾ പ്രയത്നിച്ചുകൊണ്ടേ ഇരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക്, എന്താ പറയാ, നാളെ വിജയം ഉണ്ടാവുള്ളൂ. നമ്മൾ വിജയത്തിന് വേണ്ടി കൊതിക്കണം, ആഗ്രഹിക്കണം, തീവ്രമായി ആഗ്രഹിക്കണം. നിങ്ങളുടെ തീവ്രത എത്രത്തോളം ഉണ്ടോ അതായിരിക്കും നാളത്തെ വിജയം ആയിരിക്കുക. തീർച്ചയായിട്ടും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ പ്രോഗ്രാം ഇനോഗ്രേറ്റ് ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. Thank you.
Chairperson K Sreelatha അധ്യക്ഷത വഹിച്ചു. Vice chairman P P Usman, standing committee ചെയർമാൻമാരായ T K Faseela, A K Raveendran, P K Balkees, K Soya, കൗൺസിലർമാരായ V Sasi, P Pushpa, P Raghu, principal Sunil Kariyadan, A D Omana എന്നിവർ പ്രസംഗിച്ചു. News bureau, Mattannur.
Vimal Jyothi Engineering College, Chemperi. Autonomous പദവിയും നാക് എ ഗ്രേഡും നേടിയ കേരളത്തിന്റെ അഭിമാന സ്ഥാപനം. കണ്ണൂർ, കാസർകോട് ജില്ലകളിലെ എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നും college bus service. Vimal Jyothi Engineering College, Chemperi, Kannur.